ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
desamangalam തലശ്ശേരി A L P സ്കൂളിൽ ഏറെക്കാലമായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന അധ്യാപകരായ പ്രീത, ഐഷ, പുഷ്പലത എന്നിവർ സർവീസിൽ നിന്നും വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉചിതമായ യാത്രയയപ്പ് ചടങ്ങും സ്കൂൾ വാർഷികവും സംഘടിപ്പിക്കുന്നതിന് സ്വാഗത സംഘം രൂപീകരിച്ചു. പി ടി എ പ്രസിഡന്റ് അനൂപിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം നാടിന്റെ ഒരു ഉത്സവമെന്നോണം പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ചു. വാർഡ് മെമ്പർ കെ എ ഇബ്രാഹിം ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകരൊരിക്കലും അവർക്ക് കിട്ടുന്ന ഒരു നിലവാരത്തിന് വരുമാനത്തിനോ അനുസരിച്ച് നമുക്കൊരു വിദ്യ പറഞ്ഞു തരികയല്ല. നമ്മളൊരു ടീച്ചറോട് ഒരു പോർഷൻ നമുക്കത് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഈ ഒരു കണക്കിന്റെ ഈ ഒരു ഭാഗം എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരത് എത്ര തവണ വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നതിനും നമ്മളത് മനസ്സിലാക്കി തരുന്നതിനും അതുപോലെ തന്നെ അളവറ്റ രീതിയിൽ ഒരു സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് അധ്യാപകര്.
School headmaster Rasheed master, manager Enthinkutty Haji, management അംഗങ്ങളായ മമ്മിക്കുട്ടി master, Hamza master, Abdul Azeez, S S G അംഗങ്ങളായ സുകുമാരൻ, രാജി, P T A vice president Shihab എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.